ഞാനിപ്പോൾ വരിക്കാശ്ശേരി മനയിലാണ്. Found something very very interesting.
അതെ, ഞാനും ഇപ്പോൾ വരിക്കാശ്ശേരി മനയിലാണ്. മലയാള സിനിമയുടെ ഈറ്റില്ലം, കൊട്ടക, തറവാട് എന്നൊക്കെ അറിയപ്പെടുന്ന വരിക്കാശ്ശേരി മന, മംഗലശ്ശേരി നീലകണ്ഠൻ തകർത്താടിയ വരിക്കാശ്ശേരി മന. ഏകദേശം ആറ് ഏക്കറോളം വരുന്ന ഈ ഒരു മന സ്ഥിതി ചെയ്യുന്നത് palakkad ജില്ലയിലെ ഒറ്റപ്പാലത്ത് മനിശ്ശേരി അറിഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. ഇരുചക്ര വാഹനങ്ങളിലാണ് വരുന്നതെങ്കിൽ പുറത്ത് പാർക്ക് ചെയ്തിട്ട് നമുക്ക് ഉള്ളിലേക്ക് പ്രവേശിക്കാം. ഷൂട്ടിംഗ് നടക്കുന്ന ദിവസങ്ങളിൽ ഇവിടെ പുറത്തുള്ളവർക്ക് ആർക്കും പ്രവേശനമില്ല. അല്ലാത്ത ദിവസത്തിൽ മുപ്പത് രൂപ ഫീ കൊടുത്തിട്ട് നമുക്ക് ഉള്ളിലേക്ക് കയറാം. കുട്ടികൾക്ക് ഫീ ഒന്നും ആവശ്യമില്ല. ഇവിടെ ആദ്യം ചിത്രീകരിച്ച ഫിലിം തീർത്ഥം പറഞ്ഞിട്ടുള്ള ഒരു സിനിമയായിരുന്നു. പക്ഷേ അത് അത്രത്തോളം പ്രസിദ്ധമായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മുടെ ലാലേട്ടന് മംഗലശ്ശേരി നീലകണ്ഠനായിട്ട് devasuram ത്തിൽ വന്നപ്പോഴാണ് ഈ ഒരു മന ഇത്രത്തോളം പ്രസിദ്ധമാക്കപ്പെട്ടത്. ഈ ഒരു മാവിൻ ചുവടും മുറ്റം കാണുമ്പോൾ ഫസ്റ്റ് മനസ്സിൽ വരുന്ന സീന് മമ്മൂക്കയുടെ രാപ്പകലിൽ നയൻതാര ആനപ്പുറത്ത് കയറുന്ന ഒരു സീനുണ്ടല്ലോ, ആ ഒരു സീനാണ്. മനയുടെ ഈ മെയിൻ എൻട്രൻസ് ഭാഗം പ്രത്യേകം എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുള്ള മിക്ക മൂവീസിലും ഈ ഒരു ഭാഗം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ എടുത്തു പറയാൻ പറ്റുന്ന കുറച്ച് മൂവീസാണ് നമ്മുടെ മമ്മൂക്കയുടെ buscunductor, ദ്രോണ, രാപ്പകൽ, ലാലേട്ടൻ്റെ devasuram, aramthamburan, Madampi, ജയസൂര്യയുടെ പ്രേതം ടു. പ്രേതം ടു ഒക്കെ ഒരു തൊണ്ണൂറ് പെർസെൻറ്റേജോളം ഇവിടെയാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. മെയിൻ വാതിൽ വഴി പ്രവേശനമല്ല, ആ ഒരു വാതിൽ പൂട്ടിയിട്ടിട്ടാണുള്ളത്. അതിൻ്റെ സൈഡ് ഭാഗത്ത് വഴി ഒരു ഡോറുണ്ട്. അതുവഴി നമുക്ക് ചെരുപ്പൊക്കെ പുറത്ത് ഊരിയിട്ടതിന് ശേഷം നമുക്ക് ഉള്ളിലേക്ക് കയറി വരാം. ആ കയറി വരുമ്പോൾ കാണുന്നതാണ് കേട്ടോ ഈ ഒരു നടുമുറ്റം. ഈ ഒരു മനയുടെ ഏറ്റവും അട്രാക്ഷൻ തോന്നുന്ന ഒരു ഭാഗമാണ് ഈ ഒരു നടുമുറ്റം. ഈ ഒരു നടുമുറ്റത്തിൽ ഒരുപാട് ഫിലിമുകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ മാടമ്പിയിലെ കല്യാണക്കച്ചേരിന്നില്ല ആ ഒരു പാട്ടില്ലേ, ആ ഒരു പാട്ട് ദാ ഈ ഒരു വരാന്തയിൽ വെച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു നടുമുറ്റത്തിൻ്റെ ഈ ഒരു സൈഡ് ഭാഗത്തുള്ള ഈ ഒരു കലാരൂപങ്ങളുടെ ഈ ഒരു ബാക്ക്ഗ്രൗണ്ടുള്ള ഈ ഒരു വരാന്തയിൽ സാനിയ അയ്യപ്പന് പ്രേതം ടൂവിൽ ഡാൻസ് കളിക്കുന്ന ആ ഒരു സീന്, അതേപോലെ ദേവാസുരത്തിലും ആറാം തമ്പുരാനിലൊക്കെ ഈ ഒരു ഭാഗം നല്ലവണ്ണം കാണിച്ചിട്ടുണ്ട്. അത് ഈ ഒരു വരാന്തയിൽ വെച്ചിട്ടാണ് കേട്ടോ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് റൂമുകളും അറകളും ഒക്കെ ഉണ്ട്.
ഇതാണ് ഇവിടുത്തെ കിച്ചണ്. രണ്ട് അടുക്കളയാണ് കേട്ടോ ഉള്ളത്. ഈ ഒരു അടുക്കളയുടെ തൊട്ടടുത്ത് തന്നെ ഇതാ ഒരു കിണർ വരുന്നുണ്ട്. അതേപോലെ പഴയ കാലത്ത് യൂസ് ചെയ്തിട്ടുള്ള ആട്ടുകല്ല്, ഈ ഒരു കോണിപ്പടി, ഈ ഒരു കിച്ചണൊക്കെ രാപ്പകല്ല്, മമ്മൂക്കയുടെ രാപ്പകല്ല് നല്ലവണ്ണം ചിത്രീകരിച്ചിട്ടുണ്ട്. അത് ഈ ഒരു അടുക്കളയാണ് കേട്ടോ. ആ സീന് ഞാനിതവിടെ സൈഡ് ഭാഗത്ത് കൊടുക്കുന്നുണ്ട്. ഇതാണ് രണ്ടാമത്തെ കിച്ചണ്. ഇത്രേ ഭാഗങ്ങളെ നമുക്ക് കാണാൻ അനുവാദമുള്ളൂ. ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ അവർ പൂട്ടിയിട്ടിട്ടുണ്ട്. ഇതാണ് പത്തായപ്പുര. ഇതുപോലത്തെ രണ്ട് പത്തായപ്പുരയാണ് മനയിലുള്ളത്. മനയിലെ ഈ ഒരു പത്തായപ്പുരയിലോട്ട് കയറിപ്പോകുന്ന ഈ സ്റ്റെപ്പിൽ തന്നെ നമ്മുടെ ദിലീപ് ഏട്ടന് ആ ഒരു സാമ്യമായി വരുന്ന ഒരു ഫിലിമുണ്ടല്ലോ, ആ ഫിലിമിൻ്റെ സീന് ഞാൻ സൈഡ് ഭാഗത്ത് കൊടുക്കാം കേട്ടോ. അതിതാ ഈ ഒരു സ്റ്റെപ്പ് ഭാഗത്ത് വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ഇതേപോലെ തന്നെ തമിഴ് ബോഡി ഗാർഡിൽ അവരെ വീടായിട്ട് ഷൂട്ട് ചെയ്തിട്ടുള്ളതും ഈ ഒരു പത്തായപ്പുരയാണ് കേട്ടോ. പത്തായപ്പുര നല്ല വലിപ്പമുണ്ട്. ഇതിൻ്റെ താഴ്ഭാഗത്ത് സാധനങ്ങൾ സൂക്ഷിച്ച് വെക്കാനും മുകൾ ഭാഗത്ത് ജോലിക്കാർ താമസിക്കുകയാണ് ചെയ്തിരുന്നതെന്നാണ് പറഞ്ഞത്.
നിങ്ങൾക്ക് നിങ്ങളുടെ ഈ മുകളിലത്തെ മുറി തന്നെയാണ് നല്ലത്. നല്ല കാറ്റും വെളിച്ചവും മോളിൽ നിന്നുള്ള കാഴ്ച.
ഇവിടെ നല്ല മൂടാ കൃഷ്ണ.
പിന്നെ ഈ ചെറിയ കുട്ടികൾ കോണിയേറി ഇറങ്ങാനില്ലാത്തതുകൊണ്ട് ആ പേടി വേണ്ട.
അപ്പൊ ഞങ്ങൾക്ക് സന്താന സൗഭാഗ്യം ഇല്ലാത്തത് നന്നായി എന്ന് പറയാ.
ഇതുപോലത്തെ ഒരുപാട് മനകൾ ഇപ്പോഴൊന്നും നമുക്ക് കാണാൻ പറ്റുന്നില്ല.
അയ്യോ, ഞാനങ്ങനെ.
ഈ ഒരു മന ഇതേപോലെ നിലനിൽക്കുന്നത് ഇപ്പോഴിവിടെ ഷൂട്ടിംഗ് നടക്കുന്നുണ്ട്. അതേപോലെ ഒരുപാട് പേര് ഈ ഒരു മന കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് സ്ഥലത്തുനിന്ന് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു മന ഇപ്പോഴും ആ ഒരു ഭംഗിയിൽ ഇവർ സൂക്ഷിച്ച് കൊണ്ടുപോകുന്നുണ്ട്. ഈ ഒരു സ്റ്റെയർ കേസ്, ഈ സ്റ്റെയർ കേസിൽ ജയറാമേട്ടൻ്റെ ഒരു ഫിലിമുണ്ട്. ജയറാമേട്ടന് ലളിതാമ്മനെ താഴെ ഭാഗത്ത് നിന്ന് രക്ഷിച്ച് മുകളിലോട്ട് കൊണ്ടുവരുന്ന ആ ഒരു സ്റ്റെയറാണ്. അതിൻ്റെ സീന് ഞാൻ സൈഡ് ഭാഗത്ത് കൊടുക്കാം കേട്ടോ. ഒരു palakkad ഇൻ്റെ തനതായ ഭംഗി സൂക്ഷിച്ച് കൊണ്ടുപോകുന്ന ഈ ഒരു മന നമുക്ക് കാണാൻ വേണ്ടിയിട്ട് രാവിലെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മുപ്പത് വരെ ഓപ്പണാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക കേട്ടോ.